നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യുന്നത് പഞ്ചാബികളുടെയും ജമ്മുക്കാരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള രാജ്മ മസാലയാണ്. നമ്മുടെ കയ്യിലുള്ള മസാലകളൊക്കെ വെച്ചിട്ട് വളരെ ഈസിയായി ആ റിയൽ ടേസ്റ്റ് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഒരു പതിനാറ് വർഷം ഈ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവരെ കൂടെ ഇതിൻ്റെ ഓതൻറ്റിക് ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിക്കാമെന്ന് കരുതിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കണ്ടു നോക്കിയാലോ. രാജ്മ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഒരിനം പയറാണ്. ഇത് മൂന്ന് വെറൈറ്റിയിലാണ് കാണാറുള്ളത്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതിപ്പോൾ കാണാറുണ്ട്. ഈ ചെറിയ ഇനം ജമ്മു രാജ്മയാണ്. ഏറ്റവും ടേസ്റ്റ് ഇതിനാണ്. ഇത് കുറച്ച് വലിപ്പമുള്ളത്. ഇതുണ്ടാകുന്നത് ഹിമാചലിലാണ്. ഇതിന് ചിത്ര രാജ്മ എന്നാണ് പറയുന്നത്. ലൈറ്റ് കളറിൽ സ്പോട്ടുകളോട് കൂടിയ ഒരു പയറാണ്. ഇനി ഞാൻ ചെയ്യുന്നത് ജമ്മു രാജ്മ വെച്ചിട്ടാണ്. ഇത് നമുക്ക് മിക്സ് ചെയ്തും കറി വെക്കാം, ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടും കറി വെക്കാം. മസാലകൾ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം നമുക്കങ്ങനെ അറിയാൻ പറ്റില്ല. ഈ ചെറിയ ഇനം രാജ്മ എപ്പോഴും കിട്ടണമെന്നില്ല, ചില സമയത്തൊക്കെ കാണാറുണ്ട് മാർക്കറ്റിൽ. മുക്കാൽ കപ്പ് രാജ്മ എടുത്ത് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം കുതിർന്ന് വന്നിട്ടുണ്ട് നല്ലതുപോലെ. സോക്ക് ചെയ്യാൻ മറക്കരുത്. കടലയൊക്കെ നമ്മൾ സോക്ക് ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ വേണം ഇതും ചെയ്യാൻ. ഇനി ഇത് നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊരു അഞ്ച് വിസിൽ വരുന്നിടം വരെ വേവി വേവിക്കാൻ വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. ഇതിനായി ഒരു മൂന്ന് മീഡിയം സൈസ് സവോള, മൂന്ന് വലിയ തക്കാളി, ഒരു എരിവുള്ള പച്ചമുളക്, പിന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളി, ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് റഫായിട്ട് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം, വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിൽ തക്കാളിയുടെ അളവ് കൂടുതലായിരിക്കണം. ഇഞ്ചി ഏറ്റവും കുറച്ചേ ചേർക്കാവുള്ളൂ. ഇഞ്ചി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇഞ്ചി കൂടുതൽ ചേർക്കുമ്പോൾ ആ കറിക്ക് കയ്പ്പ് വരും. കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെന്ത് തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ബേ ലീഫ്, രണ്ട് ഏലക്ക. ഇത് നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഏലക്കയാണ്. ഇതില്ല എങ്കിൽ സാദാ ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, പിന്നെ ചേർക്കുന്നത് ഒരു അര സ്പൂൺ സായി ജീരകമാണ്. ഇതില്ലെങ്കിൽ സാദാ ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തില്ലേലും കുഴപ്പമില്ല. നമ്മൾ ബിരിയാണിക്കകത്തൊക്കെ ചേർക്കുന്ന ജീരകമില്ലേ, അതാണിത്. ഇതിനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ.
ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടോണം, ഇല്ലെങ്കിൽ ഇതിനകത്തെ വെള്ളം നമ്മളുടെ മേത്തേക്ക് തെറിക്കും. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. ഇപ്പോൾ ഇതിൻ്റെ പൊട്ടിത്തെറിയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ ഗരം മസാലയാണ്, എവറസ്റ്റിൻ്റെ ഗരം മസാലയാണ്. ഇതെല്ലായിടത്തും മേടിക്കാൻ കിട്ടും. ഇനി ചേർക്കുന്നത് മല്ലിയിലയുടെ തണ്ടാണ്. ഇത് ഞാൻ കളയാറില്ല. ഇത് മസാ ഗ്രേവിക്ക് വേണ്ടിയിട്ട് നല്ലതാണ് ചേർത്ത് കഴിഞ്ഞാൽ. ഇത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പുളി അനുസരിച്ച് തൈരിൻ്റെ അളവ് കുറച്ച് കൂട്ടാം, ഒരുപാട് ചേർക്കരുത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഒന്ന് മൂത്ത് വരട്ടെ. ഇടയ്ക്ക് ഞാൻ രാജ്മ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്തിട്ട് ഒരു രണ്ട് വിസിലും കൂടെ ഒന്ന് അടുപ്പിച്ചാൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും. മസാല ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ആ വെള്ളം ഞാൻ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മസാല ഒരുപാട് ഡ്രൈ ആയി പോകരുത്. ഡ്രൈ ആയാൽ കറിക്ക് കയ്പ്പ് വരും. അപ്പം രണ്ട് പ്രാവശ്യമായിട്ട് അത് ചേർത്ത് കൊടുത്ത് ആ മസാല നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ടിപ്പാണ് കേട്ടോ. മസാല എപ്പോഴും ഇങ്ങനെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കരുത്. ഈ വെള്ളത്തിൽ തന്നെ കിടന്നത് വെന്ത് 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 മൂത്ത് വരണം. ഇനി ഇത് റെഡിയായോ എന്നറിയാനായിട്ട് നമ്മൾ ഇളക്കുമ്പം പാനിൻ്റെ അടിവശം നല്ല ക്ലിയർ ആയിട്ട് വരണം. മസാല ഒട്ടി പിടിച്ചിട്ടുണ്ടാവരുത്. അപ്പോൾ അതിനർത്ഥം മസാല റെഡി ആയിട്ടുണ്ട് എന്നാണ്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കിക്കണം. കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോണം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച രാജ്മ ചേർത്ത് കൊടുക്കാം. രാജ്മയുടെ വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. രാജ്മയിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തിലേക്ക് ഞാൻ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കറിയിലേക്ക് വെള്ളം ചേർക്കുമ്പം എപ്പോഴും തണുത്ത വെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർക്കണം. തണുത്ത ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ പയർ വേവിക്കാൻ വെച്ചപ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഈ ഒരു കറി വൈറ്റ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. രാജ്മയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ അധികം വെള്ളം ചേർക്കണ്ട. ഞാനൊരു സെമി ഗ്രേവിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തി കൈ കൊണ്ടൊന്ന് തിരുമ്മി പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ തരും കറിക്ക്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് അര സ്പൂൺ ജീരകമാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കാത്തവരും ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ആയി ഇനിയും കാണാം. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.